ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. നടുന്നവനും വളരുമാറാക്കുന്നവനും ദൈവമാണ്. അപ്പോസ്തല പ്ര സോറി വൺ ഒന്ന് കൊരിന്ത്യർ മൂന്നാം അധ്യായത്തിന്റെ അഞ്ചാമത്തെ വചനം ആറാമത്തെ വചനം ഇങ്ങനെ പറയാണ്: ഞാൻ നട്ടു, അപ്പൊല്ലോസ് നനച്ചു, ദൈവമത്രേ വളരുമാറാക്കിയത്. ആകയാൽ വളരുമാറാക്കുന്ന ദൈവമല്ലാതെ നടുന്നവനും നനയ്ക്കുന്നവനും ഏതുമില്ല. നടുന്നവനും നനയ്ക്കുന്നവനും ഒരുപോലെ. ഓരോരുത്തന് താൻ താന്റെ അധ്വാനത്തിന് തക്കവണ്ണം കൂലി കിട്ടും. ഞങ്ങൾ ദൈവത്തിന്റെ കൂട്ടുവേലക്കാർ, നിങ്ങൾ ദൈവത്തിന്റെ കൃഷി, ദൈവത്തിന്റെ ഗൃഹനിർമ്മാണം. ദൈവം ആണ് നമ്മെ നട്ടത്. ആത്മീയ വളർച്ച നമ്മളിൽ കാണണം, അല്ലെങ്കിൽ നല്ല വളർച്ച നമ്മളിൽ കാണണം എന്ന് നടുന്നവന് ആഗ്രഹമുണ്ട്. നട നട്ടത് ദൈവമാണെങ്കിൽ നമ്മളിൽ നല്ല വളർച്ച ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നു. കീടങ്ങളാകുന്ന പാപം, ദുഷ്ടത, നിഗളം, ഗർവം, അശുദ്ധി ഒന്നും നമ്മളിൽ കാണാൻ നട്ട ദൈവം ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യണം? നമുക്ക് പ്രാർത്ഥിക്കാം. കീടങ്ങൾ ഉണ്ടാകാതെ ദൈവമേ, ഞാൻ എന്നെ നിന്റെ കൃഷിയായി മാറ്റി നല്ല ഫലമുള്ളതാക്കി മാറ്റണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഞാൻ അങ്ങയുടെ കൃഷിയായി മാറണം. നല്ല ഫലമുള്ള, ഫലം തരുന്ന ഒരു കൃഷിയായി മാറുവാൻ ദൈവമേ എന്നെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. ദൈവം സഹായിക്കുമാറാകട്ടെ. ആമേൻ.